ഭീകരർക്കായി വീടുകൾ കയറിയുള്ള തിരച്ചിൽ ശക്തമാക്കി സുരക്ഷാ സേന. ജമ്മുകാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിലെ മലയോര വനമേഖലകളിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ചിലരെ കണ്ടതായുള്ള വിവരത്തെ തുടർന്നാണ് വൻ തിരച്ചിൽ നടക്കുന്നത്. കിഷ്ത്വാറിലെ ഛാത്രുവിലും സമീപ പ്രദേശങ്ങളിലുമാണ് സൈന്യവും പോലീസും സംയുക്ത പരിശോധന നടത്തിവരുന്നത്. പാകിസ്ഥാൻ ഭീകരരുടെ സാന്നിധ്യം ഈ മേഖലകളിലുണ്ടെന്ന രഹസ്യ വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. കിഷ്ത്വാറിന് പുറമെ സാംബ, രജൌരി ജില്ലകളിലും തിരച്ചിൽ നടക്കുന്നു. ഇന്ത്യൻ സൈന്യം, ജമ്മു കാശ്മീർ പോലീസ്, കേന്ദ്ര സേനകൾ എന്നിവർ സംയുക്തമായിട്ടാണ് ഭീകരരെ തിരയുന്നത്.
बिस्तरा है, बिस्तरा है, बिस्तरा है। ऐसे देखो, यहाँ से देखो, देखिए बिस्तरा है, इसमें कपड़े हैं, इसमें किताबें। हाँ, देख लो, देखो। ठीक है। बिस्तरा है। ये बस बंद है, ऊपर दूसरी मंजिल में। ये तो ये जलाने के लिए, वो आग जलाने के लिए होता है ना, उसको धुआं इसके ऊपर जाता है। अभी हमने इसको बंद कर दिया, इसका धुआं वापस आ रहा है, इसलिए बंद कर दिया इसको।
ഒളിച്ചിരിക്കുന്ന ഭീകരരെ എത്രയും വേഗം കണ്ടെത്തി വധിക്കുക എന്ന ലക്ഷ്യമാണ് സുരക്ഷാ സേനയ്ക്കുള്ളത്. പരിശോധനയ്ക്ക് മലമേഖലകളുടെ ഭൂപ്രകൃതി വെല്ലുവിളി ഉയർത്തുന്നുണ്ടെങ്കിലും അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് സൈന്യം നീങ്ങുന്നത്. ഡ്രോണുകളും ഹെലികോപ്റ്ററുകളും നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരരുടെ നുഴഞ്ഞുകയറ്റവും ആക്രമണങ്ങളും തടയാൻ അതിരൂക്ഷമായ ശൈത്യത്തിലും സൈന്യം അതീവ ജാഗ്രതയാണ് പുലർത്തുന്നത്.
तमाम है क्या इसका?
नहीं,
वो पत्थरों के नीचे क्या है?
बस ये तो है।
पत्थर ही है ना खाली?
News desk, Malayalam television.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.